എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ച് പറയാൻ തന്നെയാണ്. നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കാറുള്ള N P K ഫെർട്ടിലൈസറിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെയാണ് ഹോം മെയ്ഡായിട്ട്, അതായത് വീട്ടിൽ തന്നെ N P K വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുക എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പ്ലാന്റ്സിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ളതാണ് ഈ N P K എന്ന് പറയുന്നത്. ഈ എൻ എന്ന് പറഞ്ഞാൽ nitrogen, P phosphorus, K potash, അതായത് പൊട്ടാസ്യം, ഇങ്ങനെയാണ് അത് വരുന്നത്. അതിലിപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും നമ്മുടെ പ്ലാന്റിന് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഷോപ്പിൽ നിന്ന് N P K വാങ്ങേണ്ട ആവശ്യമില്ല. മറ്റൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ N P K വാങ്ങിയിട്ട് പ്ലാന്റ്സിന് നൽകുമ്പോൾ അതിൻ്റെ അളവിലൊക്കെ കുറച്ച് കൂടുതലൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്ലാന്റ്സ് മൊത്തമായിട്ട് തന്നെ നശിച്ചു പോവും. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലവും ഇല്ല. നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് സാധനങ്ങളാണ് ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ചായ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന തേയില നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തത്. പിന്നെ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ മുട്ടയുടെ തൊണ്ട്. പിന്നെ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഓറഞ്ചിൻ്റെ തൊലിയും ഒന്ന് ഉണക്കിയെടുത്തത്. ഗ്രീൻ ടീ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ആ ഒരു ലീഫുകളും നമുക്ക് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. അതും വളരെ നല്ലതാണ്. തേയിലയിൽ വളരെയധികം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓറഞ്ച് പീലും, നിങ്ങൾക്ക് അതിലും ധാരാളമായിട്ട് ഇതൊക്കെയുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വയ്ക്കാനാണ് കുറച്ച് അധികമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കണം. നമ്മൾ കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ അധികം ഉണങ്ങിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ഇനി നമുക്ക് ഇത് മൂന്നും ഒരു മിക്സിയുടെ ജാറിലോട്ട് എടുക്കുക. നമുക്ക് എല്ലാതും ഏകദേശം ഒരു ഈക്വൽ അളവ് വെച്ചിട്ട് എടുക്കുക. മുട്ടയുടെ തൊണ്ടാണെങ്കിലൊന്ന് പൊടിച്ച് കഴിയുമ്പോൾ നമുക്ക് കയ്യിലെടുത്താൽ ഏകദേശം അളവ് മനസ്സിലാവുമല്ലോ. അതുപോലെ അതും മൂന്നും ഏകദേശം ഒരേ അളവിൽ എടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കണ്ടോ, ഇതിപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് രണ്ട് പ്രാവശ്യം ഒന്ന് തിരിച്ചപ്പോഴേക്കും ഫുള്ള് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ homemade N P K. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ കടയിൽ നിന്ന് കുറച്ച് നീങ്ങിയിട്ട് ചെടിച്ചട്ടിയോട് ചേർന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ചെറുതായിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കുക.
ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറിച്ച് നട്ട ഒരു തൈയാണ്. ഇതിന് ഞാനിപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ചെയ്യുക. ഇതുപോലെ നല്ല വലിയ പൂക്കൾ ഉണ്ടാവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നല്ല നല്ല വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.